ലാഭം ഉണ്ടാക്കുന്നത്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ ഇവിടെ ഇരിക്കുന്നവർ, മിൽമയുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവർ ഇനിയും കൂടുതൽ ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കുക. ആവശ്യമുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഏകദേശം 60-65 പ്രോഡക്റ്റുകൾ മാത്രം മിൽമയുടെയുണ്ട്. അതിൻ്റെ വിവിധ വേരിയൻ്റായിട്ട് 250ഓളം പ്രോഡക്റ്റ് ഉണ്ട്. പാല് തന്നെ 5-6 വകുപ്പിലുണ്ട്. തൈര് ആയിക്കോട്ടെ, തൈര് തന്നെ നമുക്ക് 4-5 തരത്തിലുള്ള തൈരുണ്ട്. ഐസ്ക്രീം തന്നെ 5-6 തരത്തിലുള്ള ഐസ്ക്രീം ഉണ്ട്. അങ്ങനെ കണക്കാക്കിയാൽ നമുക്ക് 250ഓളം വേരിയൻ്റ് ഉണ്ട്. SKU എന്ന് പറയും നമ്മൾ. അപ്പൊ ഈ പ്രോഡക്റ്റുകൾ കംപ്ലീറ്റ് നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമ്മളുടെ പ്രസ്ഥാനമായ മിൽമയുടെ തന്നെ മേടിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. 2-3 കാര്യങ്ങളാണ് അതുള്ളത്. ഒന്ന്, വിശ്വസിച്ച് നമ്മളുടെ പാല് കൊണ്ടുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഗുണമേന്മയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന യാതൊരു മായമില്ലാത്ത ഉൽപ്പന്നങ്ങൾ നമുക്കെല്ലാവർക്കും വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഒന്നാമത്തെ ഗുണം. രണ്ടാമത്തെ ഗുണം, മിതമായ നിരക്കിൽ നമുക്ക് ആ സാധനങ്ങൾ കിട്ടുമെന്ന് മാത്രമല്ല, അങ്ങനെ നമ്മൾ മേടിക്കുന്ന സാധനങ്ങൾ മേടിക്കുന്നതിലുണ്ടാവുന്ന ലാഭത്തിന്റെ വിഹിതവും നമുക്ക് തന്നെയാണ് വരുന്നത് തിരിച്ച്. അപ്പൊ ആ തരത്തിൽ നമ്മളെല്ലാം മേടിക്കുക, മറ്റുള്ളവരെ കൊണ്ട് മേടിപ്പിക്കാൻ ശ്രമിക്കുക. മിക്കവാറും മടിക്കൈ പോലുള്ള സംഘങ്ങളിലൂടെ ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്നതിന് വ്യാപകമായ നടപടികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാ ഉൽപ്പന്നങ്ങളും നല്ല രീതിയിൽ വാങ്ങിച്ച് മുന്നോട്ട് കൊണ്ടുപോയി മിൽമയുടെ വളർച്ചയ്ക്ക് നിങ്ങളും വലിയ തോതിലുള്ളൊരു പങ്ക് വഹിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ അടുത്ത കാലത്ത് നമ്മൾ ഇറക്കിയ ഒരു ഏറ്റവും അവസാനമായി ഇറക്കിയ ഒരു 2 ഉൽപ്പന്നങ്ങളുണ്ട്. നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടോന്നറിയില്ല. ഇടിയപ്പവും ഉപ്പുമാവുമാണ് ആ 2 ഉൽപ്പന്നങ്ങൾ. ആർക്കെങ്കിലും അറിയോ? അത് കണ്ടിട്ടുണ്ടോ? ഉപയോഗിച്ചിട്ടുണ്ടോ? ഇടിയപ്പവും ഉപ്പുമാവും മിൽമ ഇറക്കിയത് ഉള്ളവരൊന്ന് കൈപൊന്തിക്കും. ഭാഗ്യത്തിന് ഇവിടെ ആരും അതങ്ങ് ഉപയോഗിച്ചിട്ടില്ല, വാങ്ങിച്ചിട്ടില്ല. നിങ്ങളൊന്ന് നോക്കൂ, ആ ഇടിയപ്പത്തിന്റെ പ്രത്യേകം പറഞ്ഞാൽ അത്ഭുതം തോന്നും. ആ പാക്കറ്റ് മേടിച്ച് വീട്ടിൽ വെച്ചാൽ ഒരു കൊല്ലം അത് കേടുവരില്ല. അതിന്റെ ഷെൽഫ് ലൈഫ് എന്ന് പറയുന്നത് ഒരു കൊല്ലമാണ്. അപ്പോൾ ചിലർക്ക് തോന്നും ഒരു കൊല്ലം കേടുവരാതിരിക്കണമെങ്കിൽ അതിനെന്തൊക്കെയോ കെമിക്കൽ ഇടണം. അങ്ങനെയാണല്ലോ നമ്മുടെ ശത്രുക്കൾ, നമ്മളെ കോമ്പറ്റീറ്റേഴ്സ് നമുക്കെതിരെ പറയണം. ഒരു പ്രശ്നവുമില്ല, ഒരു കെമിക്കലും ഇല്ല, ഒരു പ്രിസർവേറ്റീവും ഇല്ല. അതിൻ്റെ സംസ്കരണത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് ഒരു കൊല്ലം പാക്കറ്റ് പൊട്ടിച്ചാൽ പെട്ടെന്ന് ഉപയോഗിക്കണം, ഒരു കൊല്ലം അത് കേടുവരാതെ വെക്കാം. നമ്മളെല്ലാവരുടെ വീട്ടിലും ഒന്നോ രണ്ടോ പാക്കറ്റ് മേടിച്ചാൽ ഒരു പാക്കറ്റിൽ 14 ഇടിയപ്പമുണ്ട്. ഒന്ന് പൊട്ടിച്ചാൽ നമ്മുടെ കുടുംബത്തിലെ 14 എണ്ണം ഉണ്ട് അതിനകത്ത്, ചെറിയ ചെറിയ ഇടിയപ്പം. ഒരു ബുദ്ധിമുട്ടുമില്ല. അത് പൊട്ടിക്കുക, ചൂടുവെള്ളം ഒന്ന് തിളപ്പിക്കുക, വെള്ളത്തിലൊന്ന് മുക്കിയെടുത്താൽ ഇടിയപ്പമായി. 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇടിയപ്പമായി. നമുക്കൊരു പ്രയാസമില്ലാതെ ആര് വീട്ടിൽ കയറി വന്നാലും അത്യാവശ്യം ഭക്ഷണം കൊടുക്കുന്നതിന് ഒരു റെഡി ടു യൂസ് നമുക്ക് ഇടിയപ്പമായി. ഉപ്മാവിൻ്റെ കേസ് പറഞ്ഞാൽ 6 മാസമാണ് അതിൻ്റെ ഷെൽഫ് ലൈഫ്. പൊട്ടിക്കാതിരുന്നാൽ 6 മാസം കേട് വരില്ല. ആ ഉപ്മാവ് പാക്കറ്റിൽ കൂടെ തന്നെ ചെറിയൊരു നെയ്യിൻ്റെ പാക്കറ്റ് നമ്മൾ തരുന്നുണ്ട്. നമ്മളൊരു പാനിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്മാവ് ഉണ്ടാക്കാൻ നിങ്ങൾക്കറിയില്ല, ഞാൻ നിങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യമില്ല, എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല, പറയാനറിയുള്ളൂ. വെള്ളം ഒഴിച്ചിട്ട് ആ നെയ്യ് കൂടെ ഒഴിച്ച് ഈ ഉപ്മാവിൻ്റെ പൊടി കൂടെ ഇട്ടാൽ ഒരു 2-3 മിനിറ്റ് കൊണ്ട് വളരെ സ്വാദിഷ്ടമായ ഉപ്മാവ് റെഡി. അപ്പോൾ ഉപ്മാവായി, ഇടിയപ്പമായി. പിന്നെ നമ്മൾ കൊടുക്കുന്ന സാധനങ്ങളുണ്ട് നേരത്തെ, എന്താണ് ഗീയായി, ഗീ ചേർത്ത ചപ്പാത്തി. രാജ്യത്ത് ആദ്യമായിട്ടാണ് അത്രേ നമ്മൾ ഇറക്കുന്നത്. ചപ്പാത്തി വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ വേറിട്ടൊരു ചിന്ത വന്നു, നമ്മളെ ചപ്പാത്തി ഇറക്കുമ്പോൾ നമ്മളൊരു പ്രോഡക്റ്റ് കൂടെ അതിൽ വരണം. അങ്ങനെയാണ് ഇടിയപ്പത്തിൽ നമ്മളുടെ ബട്ടറുണ്ട്. ഉപ്മാവിൽ ഗീ ചേർക്കുന്ന പോലെ ഇടിയപ്പത്തിൽ ബട്ടറുണ്ട്. ബട്ടറാണ് അതിൻ്റെ ഒരു ചേരുവ. അപ്പോൾ ചപ്പാത്തി, അതുകൂടാതെ നമ്മളിപ്പോൾ പൊറോട്ട ഇറക്കിയിട്ടുണ്ട്, റെഡി മേടിച്ചു വാങ്ങാം. പക്ഷെ അതിൻ്റെയൊക്കെ ഷെൽഫ് ലൈഫ് 4-5 ദിവസമേ ഉള്ളൂ. അപ്പോൾ അത് മേടിച്ചിട്ട് ഒരു മാസം 2 മാസം വീട്ടിൽ വെച്ച് ഉപയോഗിക്കാമെന്ന് പറഞ്ഞാൽ അത് പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. അത്യാവശ്യമുള്ളവർക്ക് മേടിക്കാം. ഇതുകൂടാതെ റെഡി ടു യൂസ് വേറെ വേറെ കാര്യങ്ങളുണ്ട്. അറിയോ? നമുക്കറിയില്ല, അതുകൊണ്ടാണ് ഞാനതങ്ങ് വിശദീകരിക്കുന്നത്. ഒന്ന്, നമ്മൾ പിന്നെ പനീർ ഉണ്ടല്ലോ, ഇറച്ചിക്ക് പകരം വെജിറ്റേറിയൻ നമ്മൾ പനീർ ബട്ടർ മസാല പാക്കറ്റ് പൊട്ടിച്ചാൽ നേരെ ഉപയോഗിക്കാവുന്ന വിധത്തിൽ റെഡിയായിട്ട് കുക്ക് ചെയ്ത പനീർ ബട്ടർ മസാലയുണ്ട്, നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. പിന്നൊന്ന് പുളിശ്ശേരി, ഓണം വരാൻ പോവുകയാണ്. പുളിശ്ശേരിയൊക്കെ നമ്മൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നുണ്ടല്ലോ. പുളിശ്ശേരി പാക്കറ്റ് പൊട്ടിച്ച് അപ്പം തന്നെ ഉപയോഗിക്കാം, വേറെ ഒന്നും ചെയ്യണ്ട. അപ്പോൾ പുളിശ്ശേരിയും പനീർ ബട്ടർ മസാലയുണ്ട് ഉപയോഗിക്കാനായിട്ട്. നമുക്ക് ചപ്പാത്തിയുണ്ട്, പൊറോട്ടയുണ്ട്, ഇടിയപ്പമുണ്ട്. ഉപ്മാവിൽ പിന്നെ അതൊന്നും വേണ്ട, പഴമോ വല്ലതും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒന്നും നമ്മൾ കുക്ക് ചെയ്യാതെ നമ്മൾ ആര് വന്നാലും വീട്ടിൽ ഏത് സമയത്തും ഉപയോഗിക്കാൻ പറ്റാവുന്ന സാധനമായി. ഇനി അത്യാവശ്യം നമുക്ക് മധുരം കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ പാലട പായസവും റെഡിയായിട്ടുണ്ട്. പാക്കറ്റ് പൊട്ടിക്കുക, 450 ഗ്രാമാണ് പാക്കറ്റ് പൊട്ടിക്കുക. നമുക്കൊരു വീട്ടിലെല്ലാവർക്കും കഴിക്കാൻ പറ്റാവുന്ന പാക്കറ്റ് പാലട പായസമുണ്ട്. അത് 9 മാസം കേടുവരില്ല പാക്കറ്റ് വെച്ചാൽ. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മളൊക്കെ വീട്ടിൽ ഓരോ പാക്കറ്റോ ഈ രണ്ടോ പാക്കറ്റോ വെച്ചാൽ നമുക്ക് അത്യാവശ്യം ഭക്ഷണം പാകം ചെയ്യാനുള്ള സമയക്കുറവുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം. വരുന്നവരാരെങ്കിലും വന്നാൽ, ഏത് ഗസ്റ്റ് വന്നാലും അത്യാവശ്യം അവർക്ക് ഫുഡ് കൊടുക്കുന്നതിന് യാതൊരു വേവലാതി ഇല്ലാതെ പോകാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും മികവേറിയ ഗുണനിലവാരമുള്ള ഫുഡാണ്. നമ്മൾ ഇടിയപ്പമൊക്കെ ഉപയോഗിച്ചിട്ട് നിരവധി ആൾക്കാർ എന്നോട് വിളിച്ചു പറഞ്ഞു, വളരെ സ്വാദിഷ്ടമായിരിക്കണം, വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രോഡക്റ്റ്, നല്ല പ്രോഡക്റ്റ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയാനുള്ളൊരു അവസരം നിങ്ങൾക്കാർക്കും കിട്ടാത്തത് വലിയ പ്രയാസമായി തോന്നുന്നു. അതുകൊണ്ട് ഉടനെ ഈ സംഘത്തിലൂടെ ഇവിടെയുള്ള എല്ലാവർക്കും ഓരോരോ പാക്കറ്റ് ഇടിയപ്പവും ഉപ്മാവും ഒക്കെ മേടിച്ച് നിങ്ങളത് കൊണ്ടുപോയി ഉപയോഗിച്ച് നിങ്ങളും കുടുംബത്തിലെല്ലാവരും കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ നമ്മളുടെ മാർക്കറ്റിംഗ് ടീമിനോടോ ഡയറിയോട് പറയൂ. അങ്ങനെയുള്ള അഭിപ്രായങ്ങളാണ് നമ്മളുടെ പ്രോഡക്റ്റിൻ്റെ ഗുണനിലവാരം ദൈനംദിനം മെച്ചപ്പെടുത്തി കൊണ്ടുപോകുന്നതിന് ശ്രമിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഉൽപ്പന്നങ്ങളും നമ്മൾ മാർക്കറ്റിൽ ഇറക്കി നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഡിസംബർ 24-ന് നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത ഒരു പ്രോഡക്റ്റാണ് മലപ്പുറം ജില്ലയിൽ നമ്മൾ നൂതനമായിട്ടുള്ള പാൽപ്പൊടി ഫാക്ടറി. അവിടെ ഉണ്ടാക്കുന്ന ഡയറി വൈറ്റ്നർ പാൽപ്പൊടി ഇപ്പോൾ മാർക്കറ്റിലൊക്കെ കിട്ടുന്നുണ്ട്. കാസർഗോഡൊക്കെ വരുന്നുള്ളൂ. കോഴിക്കോടും പിന്നെ മലപ്പുറവുമാണ് പ്രധാനമായിട്ടും നല്ല രീതിയിൽ മാർക്കറ്റിംഗ് തുടങ്ങി. മറ്റ് ജില്ലകളിലേക്ക് ചെറിയ തോതിൽ വരുന്നുണ്ട്. വിദേശത്തേക്ക് കയറ്റി അയച്ചിട്ടുണ്ട്. ലുലു മാളുമായിട്ടുള്ള ഒരു ധാരണാപത്രം ഉണ്ടാക്കി ലുലുവിൻ്റെ എല്ലാ ഹൈപ്പർ മാർക്കറ്റിലും നമ്മുടെ 18ഓളം പ്രോഡക്റ്റുകൾ കൊടുക്കുന്നതിന് വിദേശത്തുള്ള ഷിപ്മെൻറ്റ് കഴിഞ്ഞ ഒരു മാസം മുമ്പ് നടത്തി കഴിഞ്ഞു.
ഓണം അത് വിപുലമായിട്ട് ആഘോഷിക്കുന്നതിന് വേണ്ടി എല്ലാ തയ്യാറെടുപ്പും വിദേശത്തും സ്വദേശത്തും നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമുക്ക് ഓണത്തിന് നമ്മുടെ പ്രോഡക്റ്റുകളൊക്കെ മേടിച്ച് ഉപയോഗിക്കാം. മേടിക്കാനായിട്ട് പണത്തിന് ഇത്തിരി പ്രയാസമുള്ളവർക്ക് ഇപ്പോൾ ഇന്നത്തെ പേപ്പറിൽ നിങ്ങൾ കണ്ടു കാണും, മലബാർ മേഖലാ യൂണിയൻ കഴിഞ്ഞ ഭരണസമിതി യോഗത്തിൽ ജൂലൈ മാസത്തിൽ പാല് തന്ന എല്ലാവർക്കും 1 ലിറ്ററിന് അധിക വില നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചു, സാധാരണ തരുന്നതിൽ കൂടുതൽ. അപ്പോൾ ഒരു ചെറിയ പൈസ ഓണത്തിന് നമുക്കൊന്ന് ചെലവഴിക്കാനായിട്ട് അങ്ങനെയും കിട്ടും. രണ്ടാമത്, ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങളായിട്ടുള്ള എല്ലാവർക്കും 500 റുപ്യ വെച്ച് ഓണം മധുരം പറഞ്ഞിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് ഇപ്പൊ മാറും. അപ്പോൾ ക്ഷേമനിധി ബോർഡിന്റെ 500-ഉം കിട്ടും. നമ്മളൊരു ലിറ്റർ പാല് കഴിഞ്ഞ ജൂലൈയിൽ കൊടുത്താൽ ഓരോരോ ലിറ്റർ പാലിന് 2 രൂപ അധിക വിലയും കിട്ടും. അപ്പോൾ ചെറുതായിട്ടാണെങ്കിലും കൂടുതൽ പാല് കൊടുത്തവർക്ക് വലിയ സംഖ്യയും കുറഞ്ഞ പാല് കൊടുത്തവർക്ക് ചെറിയ സംഖ്യയും ഓണത്തിന് ആരുടെ മുമ്പിലും തലകുനിച്ച് നിന്ന് കൈനീട്ടാതെ സ്വന്തമായി അഭിമാനപൂർവ്വം ഓണം ആഘോഷിക്കാൻ പറ്റാവുന്ന സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. മറ്റു ക്ഷീര കർഷകരോട് ഇരിക്കുന്നവരുടെ അറിവിലേക്ക്.